ഒരു ശാപവും നിന്നെ തൊടുകയില്ല, ഒരു രോഗവും നിന്നെ തളർത്തുകില്ല. ഗിലെയാദിൻ വൈദ്യനവൻ നിനക്കായി അഭിഷേകത്തിൻ തൈലക്കൂട്ടൊരുക്കും.
മറ്റു സങ്കീർത്തനങ്ങളെ അപേക്ഷിച്ച് വളരെ ശ്രദ്ധേയമായ ഒരു സങ്കീർത്തനം കൂടിയാണ് 107-ാമത്തെ സങ്കീർത്തനം. കാരണം അതിന്റെ അവസാനത്തെ വാക്യം ഒന്ന് വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. 43-ാമത്തെ വാക്യം വായിക്കാം. 107 43, 43 last verse.
ജ്ഞാനമുള്ളവർ ഇവയെ ശ്രദ്ധിക്കും, അവർ യഹോവയുടെ കൃപകളെ ചിന്തിക്കും.
ഇത് ശ്രദ്ധിക്കുക, സാധാരണക്കാരന് പറ്റിയൊരു സങ്കീർത്തനം അല്ല ഇത്. എന്നാൽ ഈ സങ്കീർത്തനം പറയാ, ജ്ഞാനമുള്ളവർ, അല്പം ചിന്തിക്കുന്നവർ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ജ്ഞാനമുള്ളവർ ഈ സങ്കീർത്തനം ശ്രദ്ധിക്കും. മറ്റ് സങ്കീർത്തനങ്ങളെ പോലെയല്ല, വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു സങ്കീർത്തനമാണ് 107-ാമത്തെ സങ്കീർത്തനം. ഇനി ഒന്നും കൂടെ പറയുകയാണെങ്കിൽ, ഈ സങ്കീർത്തനം വായിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയവർ ദൈവത്തിന്റെ കൃപകളെ കുറിച്ച് ചിന്തിക്കാനിടവരും. ദൈവം ഇത്രമാത്രം കൃപ ചെയ്യുന്ന ദൈവമാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു നല്ല സങ്കീർത്തനമാണ് 107-ാമത്തെ സങ്കീർത്തനം. ഈ സങ്കീർത്തനം ഇത്രയും ജ്ഞാനം ഗ്രഹിക്കാൻ തക്കവണ്ണം അതിനകത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വായിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇതിനെ ഇഗ്നോർ ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണാതെ പഠിക്കുകയോ ഓർക്കുകയോ ധ്യാനിക്കുകയോ അല്ലെങ്കിൽ എടുത്തു പറയുകയോ ചെയ്യുന്ന വാക്യങ്ങളല്ല ഇതിനകത്ത് കിടക്കുന്നത്. കാരണം ഇതിനകത്തെ ആവർത്തിച്ച് പറയുന്ന ഒരു വാക്യമുണ്ട്. അവർ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, യഹോവ അവരെ വിടുവിച്ചു എന്ന് പറയുന്നൊരു വാക്യമുണ്ട്. അത് 4 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ പ്രതിസന്ധി കേൾക്കുമ്പോൾ കഷ്ടത, പീഡത, പീഡനം അനുഭവങ്ങൾ, അവർ ഞെരുക്കത്തിൽ നിലവിളിച്ചു തുടങ്ങിയ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ര സന്തോഷം തോന്നുന്നില്ല. എന്നാൽ ജ്ഞാനമുള്ളവർ മനസ്സിലാക്കണം, ദൈവമക്കളെ, നമുക്ക് ഈ അവസ്ഥ വരുമോ? അവിടെ പറയുന്ന വാക്യം ഇങ്ങനെയാണ്, 6-ാം വാക്യം, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അപ്പൊ കഷ്ടതയുണ്ടായിരുന്നു, ഞെരുക്കമുണ്ടായിരുന്നു, നിലവിളി ഉണ്ടായിരുന്നു. ഒരു ദൈവമകനെ, ഒരു ദൈവമകൾക്ക് ജീവിതത്തിൽ കഷ്ടത, നിലവിളി, ഞെരുക്കമൊക്കെ വരുമോ? വരുമോന്ന് ചോദിച്ചാൽ വരുന്ന പറയുന്നു. എത്ര പ്രാവശ്യം വരുമെന്ന് ചോദിച്ചാൽ ഈ സങ്കീർത്തനത്തിൽ തന്നെ പറയാണ് 4 പ്രാവശ്യം വന്നതായിട്ട് കാണുന്നുണ്ട്. 4 പ്രാവശ്യം ഇത് ആവർത്തിച്ചു വന്നു. അപ്പൊ ജീവിതത്തിൽ കഷ്ടത വരും, ഞെരുക്കം വരും, നിലവിളി വരും. കാരണം എന്താന്ന് ശ്രദ്ധിച്ചു വായിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാൻ വേഗത്തിൽ അത് പറയാം. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ദൈവമക്കൾക്ക് കഷ്ടതയും ഞെരുക്കവും പ്രയാസമൊക്കെ വരുന്നത് എന്നതിന് 4 കാരണങ്ങൾ, 4 പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പല കാരണങ്ങളുണ്ടാകാം. ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നത് 4 കാരണങ്ങൾ കൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ വരാമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. ജ്ഞാനത്തോട് മനസ്സിലാക്കിയാൽ, നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ നമുക്ക് ജയം ലഭിക്കും. ഒന്നാമത്തെ കാരണം നമുക്ക് വായിക്കാം. അതിന്റെ ഒന്നാമത്തെ വാക്യം വായിക്കാം. 107-ന്റെ ഒന്നാമത്തെ വാക്യം.
യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
അപ്പൊ യഹോവയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? സ്തോത്രം പാടണം. ദൈവത്തിന് സ്തോത്രം പാടാതെ ദൈവത്തെ സ്തുതിക്കാതെ ഇരുന്നാൽ, ഒന്നാമത്തെ കാരണം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ദൈവകൃപ വന്ന ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രം പറയാതെയും സ്തുതിക്കാതെയും ഇരുന്നാൽ അവരുടെ ജീവിതത്തിൽ കഷ്ടത വരും, ഞെരുക്കം വരും, അവസാനം നിലവിളിക്കേണ്ടി വരും. അതിന്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. എന്തൊക്കെ കാര്യത്തിൽ നമ്മൾ സ്തോത്രം ചെയ്യേണ്ടത്? യഹോവയെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ദൈവം നമുക്ക് നന്മ ചെയ്തു തന്നിട്ടുണ്ട്, അത്ഭുതങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ആരും ദൈവത്തെ സ്തുതിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുന്നില്ലെങ്കിൽ, നന്ദി അർപ്പിക്കുന്നില്ലെങ്കിൽ സംശയിക്കേണ്ട, നിന്റെ ജീവിതത്തിൽ കഷ്ടവും ഞെരുക്കവും നിലവിളിയും വരാൻ സാധ്യതയുണ്ട്. സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, 1-ാം വാക്യം, 8-ാം വാക്യം, 15-ാം വാക്യം, 21-ാം വാക്യം, 31-ാമത്തെ വാക്യത്തിലൊക്കെ ആവർത്തിച്ച് പറയുന്നത് ദൈവത്തെ സ്തുതിക്കണം, സ്തുതിക്കണം, സ്തുതിക്കണം എന്ന് പറയുക. കാരണം അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ദൈവം ചെയ്ത നന്മ തിരിച്ചറിയുന്ന ദൈവമക്കൾ മൗനമായിരിക്കാൻ കഴിയില്ലേ? അങ്ങനെയെങ്കിൽ ഒരു ആരാധനയ്ക്ക് വന്നിട്ട് ദൈവത്തെ സ്തുതിക്കാതെ പോയാൽ അടുത്ത ദിവസം തൊട്ട് നിനക്ക് ഞെരുക്കമുണ്ടാകാം, നിന്റെ ജീവിതത്തിൽ കഷ്ടത വരാം, അവസാനം അടുത്ത ഞായറാഴ്ച വന്ന് നിലവിളിക്കേണ്ടി വന്നേക്കാം. ഇങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഒന്നാമത് സൂക്ഷിക്കേണ്ട കാര്യം ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം ചെയ്ത നന്മയും അത്ഭുതങ്ങളും ചൊല്ലി നമ്മൾ നന്ദിയോടെ പറഞ്ഞേ പറ്റുള്ളൂ. സ്തോത്രം പറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം വായിക്കാം, അതിന്റെ 10-ാമത്തെ വാക്യം വായിക്കാം. എന്തുകൊണ്ടാണ് വീണ്ടും കഷ്ടത വരുന്നത്?
ദൈവത്തിന്റെ വചനങ്ങളോട് മത്സരിക്കുകയും
ദൈവത്തിന്റെ വചനങ്ങളോട് മത്സരിക്കുകയും ആലോചന നിരസിക്കുകയും ചെയ്തിട്ട്
അത്യുന്നതന്റെ ആലോചനയെ ഇരുളിലും അന്ധതമസ്സിലും ഇരുന്ന് അരിഷ്ടതയാലും ചങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ.
മതി, ഇവിടെ വായിക്കുക. പ്രശ്നം വരാനുള്ള രണ്ടാമത്തെ കാരണം എന്തുകൊണ്ട് കഷ്ടതയും ഈ ഞെരുക്കവും ഒക്കെ വരുന്നതിന് രണ്ടാമത്തെ കാരണം എന്താണ്? ദൈവത്തിന്റെ വചനങ്ങളോട് മത്സരിക്കുക. ദൈവവചനം കേട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങ് ചോദ്യം ചെയ്യാൻ തുടങ്ങും. കാരണം ഇത് വിശ്വാസവചനമാണ്, ശാസ്ത്ര പരീക്ഷണശാലയിൽ ഇട്ട് പരിശോധിക്കേണ്ട വിഷയമല്ല. വിശ്വാസത്തോടെ ഏറ്റെടുക്കണം. കാരണം നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തതും അല്ലെങ്കിൽ ചിന്തിക്കാൻ മനസ്സിലാക്കാൻ കഴിയാത്തതും കണ്ണുകൊണ്ട് കാണുകയോ കേൾക്കുകയോ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുമ്പോഴാണ് അതിനെ അത്ഭുതമെന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം അത്യത്ഭുതമാകുന്നു, അല്ലേ? അത്യത്ഭുതമാണ്. അപ്പൊ നമ്മളങ്ങ് മത്സരിക്കും, ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. പാസ്റ്റർമാരിങ്ങനെ വാക്യമൊക്കെ കിട്ടിയത് പറഞ്ഞ് എല്ലാവരെയും അങ്ങ് പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് മത്സരിക്കും. അടുത്തത് പറയാം, പാസ്റ്റർമാർ വചനങ്ങൾ പറയും, വാഗ്ദത്ത വചനങ്ങൾ പറയും. അപ്പൊ നമുക്കൊരു മത്സരം തോന്നും, നടക്കണ കാര്യമൊന്നുമല്ല, എന്തേലും വിളിച്ചു പറഞ്ഞ് പോകാൻ നോക്കണം.
ഈ മനോഭാവത്തോടെ ഇരുന്നാൽ നിന്റെ ജീവിതത്തിൽ കഷ്ടത വരും, നിലവിളി വരും, മാത്രമല്ല ഞെരുക്കം വരും. ഈ മൂന്നവസ്ഥകൾ വരും. അടുത്തത് പറയാണ്, ദൈവദാസന്മാർ ആലോചന പറഞ്ഞു തരും, ബുദ്ധി പറഞ്ഞു തരും. നിങ്ങളുടെ വിഷയത്തിന് പരിഹാരമായി നിങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം. അതാണ് ആലോചന. നടക്കേണ്ടുന്ന വഴി പറഞ്ഞു തരും. ഈ ക്രമീകരണം വരുത്തേണ്ടത് ഇന്ന വിധത്തിലാണ് ക്രമീകരണം വരുത്തേണ്ടത്. അത് നമ്മളെന്ത് ചെയ്യും? നിരസിക്കും. സൗകര്യമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പോവുള്ളൂ, ഒരു തിരുത്തും തിരുത്തില്ല. ബൈബിൾ വായിക്കാൻ പറഞ്ഞാൽ വായിക്കില്ല, പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കില്ല, ഇടപെടാതെ സ്തോത്രം പറയാൻ ഇതൊക്കെ പറയണവര് പറഞ്ഞോ, നിങ്ങൾ ചെയ്യണമെങ്കിൽ അങ്ങ് ചെയ്തോ. ഇങ്ങനെയുള്ള മനോഭാവത്തോടെ ഇരുന്ന ദൈവമകനാണെന്നും ദൈവമകളാണെന്നും പറഞ്ഞിട്ട് ഒരു ഉപകാരവും ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കഷ്ടത മാറുകയില്ല, ഞെരുക്കം മാറുകയില്ല, നിലവിളി മാറുകയില്ല. അപ്പൊ രണ്ടാമത്തെ കാരണം കിട്ടി. ഒന്ന്, ദൈവത്തെ സ്തുതിക്കാത്തതുകൊണ്ട്. രണ്ട്, ദൈവവചനത്തോട് മത്സരിക്കുന്നതുകൊണ്ട്. മൂന്നാമത്തത്, എന്റെ 22-ാമത്തെ വാക്യം വായിക്കാം.
അവർ സ്തോത്രയാഗങ്ങളെ കഴിക്കുകയും
അവർ സ്തോത്രയാഗങ്ങളെ കഴിക്കുകയും
സംഗീതത്തോടുകൂടി അവന്റെ പ്രവൃത്തികളെ
സംഗീതത്തോടു കൂടെ അവന്റെ പ്രവൃത്തികളെ വർണ്ണിക്കുകയും ചെയ്യട്ടെ. ചെയ്യണം, ഒരു കാര്യം ചെയ്യണം. നമ്മൾ മടിയുള്ള ഒരു കാര്യമുണ്ട്. സാക്ഷ്യം പറയാൻ പറഞ്ഞ സാക്ഷ്യം പറയില്ല. ഇവിടെ പറയുക, സ്തോത്രയാഗങ്ങളൊക്കെ പറയണം, വന്നുടനെ തൊട്ട് സ്തോത്രം പറയണം. അതുകൊണ്ട് തീർന്നില്ല. ഒരു പാട്ടൊക്കെ പാടിയിട്ട് ദൈവം ചെയ്ത നന്മയൊക്കെ ഒന്ന് വർണ്ണിക്കണം. അത് സഭയിലും വേണം, കൂട്ടുകാരുടെ മധ്യത്തിലും വേണം. ദൈവത്തിന്റെ സാക്ഷ്യം അറിയിക്കാൻ പറ്റുന്നിടത്തൊക്കെ അറിയിക്കണം. ഇത് ചെയ്യണമെന്നാ പറയുന്നത്. ഇത് ചെയ്യാത്തോണ്ടാ എന്ത് സംഭവിക്കുന്നത്? മൂന്നാമതും ഈ പ്രശ്നം വരുന്നത്. കഷ്ടത മാറാത്തതും ഞെരുക്കം മാറാത്തതും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരുന്നതിന് കാരണം എന്നറിയോ? ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തോത്രം പറയൂല, ഒരു പാട്ട് പാടി സാക്ഷ്യം പറയൂല. നമ്മളങ്ങ് മത്സരിച്ചിരിക്കും. ഇനി പാസ്റ്റർമാരുടെ സമയം പോയിട്ട് ഇനി അതിന്റെ പേരിൽ നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. ഇത് പാസ്റ്റർമാരുടെ വേദിയൊന്നുമല്ലെന്നേ, നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ള ദൈവസന്നിധിയിലെ സമർപ്പണമാണ് ആരാധന. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷങ്ങളാണ്. ഒരു വാക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നിയ എഴുന്നേറ്റ് എന്തിനാ കുറെ സമയമൊന്നേ ഒരു രണ്ട് വാചകം പറഞ്ഞൂടെ? യേശു നല്ലവൻ, യേശു നല്ലവൻ എന്ന് മാത്രം പാടിയിട്ടായാലും മതി. ഒരിക്കൽ ഞങ്ങളുടെ സഭയിലെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, പ്രായമുള്ള അമ്മച്ചിയാ. ആ അമ്മച്ചിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. എന്നാൽ അമ്മച്ചിയുടെ ജീവിതത്തിലെ അനുഭവം വന്നപ്പോ സമയത്ത് പാട്ട് പാടാനായിട്ടൊരു വരിയെടുത്തു. പാട്ട് പാടി കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കാൻ തുടങ്ങി. കുഴപ്പം മറ്റൊന്നല്ല, നമ്മുടെ പരിചയമുള്ള അടവി തിരക്കുള്ള പാട്ടാണ് പാടിയത്. അതിലെടുത്ത വരി ഇങ്ങനെയാണ്: മനക്ലേശ തുരങ്കങ്ങളാൽ. പെട്ടെന്നങ്ങ് പാടിയപ്പോ തുരങ്കായി പോയി, തരംഗമൊക്കെ പോയി, സംഗതി മാറി. കേട്ടപ്പോ എല്ലാവരും കൂടെ ചിരി തുടങ്ങി. പക്ഷെ അമ്മച്ചിക്ക് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. ആ പാട്ടിന്റെ വരികൾ പാടി സാക്ഷ്യം പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും കരയാൻ തുടങ്ങി. കാരണം എന്താ അറിയോ? തന്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസം ശാരീരികമായി ക്ലേശം അനുഭവിച്ച് ആശുപത്രി കിടക്കയിലായിരുന്ന സമയത്ത് ഒരു ദർശനം കണ്ടു പറഞ്ഞു. മനസ്സിന് ഭയങ്കര പീഡ വന്നു, ഭയങ്കര മനപ്രയാസം വന്ന സമയത്ത് ഈ വരിയാണ് ആ അമ്മച്ചിയെ ആശ്വസിപ്പിച്ചത്. ആ വയസ്സായി കിടന്നിരുന്ന ആ പിതാവ് പറഞ്ഞു, എനിക്ക് പോകാൻ സമയമായി, ഒരു വെളുത്ത വണ്ടി വന്നിട്ടുണ്ട്, കുറച്ച് വെള്ളവസ്ത്രധാരികൾ വരുന്നുണ്ട്, അവരെന്നെ വിളിക്കുന്നുണ്ട്, പോവാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ടിരിക്കുക, ഞാൻ പോവുക, നീ കരയണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വിഷമവും ഭാരവും കൊണ്ടാണ് ഒരു വലിയ പ്രത്യാശ ഭാരമൊക്കെ വന്ന സമയത്ത് ഈ ദർശനം കേട്ടപ്പോ അത് പറഞ്ഞ് യാത്രയായി അപ്പച്ചൻ പോയപ്പോ ആ മനപ്രയാസം പോയി എന്ന് അമ്മച്ചി പറയുന്നു. എനിക്കൊരു ഉറപ്പ് കിട്ടി, എൻ്റെ ഭർത്താവ് നിത്യതയെ കാണാൻ പറ്റും, സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടേന്നുള്ള ബോധ്യം കിട്ടിയെന്ന് പറഞ്ഞു. ഇതാ പറഞ്ഞ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായാൽ നമ്മൾ പാട്ട് പാടുമ്പോൾ വരി തെറ്റൊന്നും നോക്കിയിട്ടല്ല, അതിന്റെ താളം തെറ്റൊന്നും നോക്കിയിട്ടല്ല, ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് ഒരു രണ്ടു വരി പാടാൻ പറ്റിയാൽ ആ രണ്ടു വരി പാടിയിട്ട് ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ കഴിയണം. അത് ദൈവസഭയെ വേണം. അത് മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരുടെ മധ്യേ ഒന്ന് വിവരിക്കണം, അവനെന്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഒന്ന് വിവരിക്കേണ്ടി വരും ചിലപ്പോ. എന്നാൽ ചുരുങ്ങിയ വാക്കുകളുടെ സമയമില്ലെങ്കിൽ പോലും നമുക്കറിയാം, എത്ര ചുരുക്കി പറയാനും എത്ര വർദ്ധിപ്പിച്ചു പറയാനും ഒക്കെ നമുക്കറിയാം. വർദ്ധിക്കും തോറും വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കുകയില്ലെന്ന സദൃശവാക്യത്തിൽ പറയുന്നത്. വാക്ക് പെരുകണ്ട, അത് തെറ്റുവരും, നമ്മൾ എക്സാജറേഷൻ കൂട്ടി കൂട്ടി കൊണ്ടുവരും. എന്നാൽ വാക്ക് ചുരുക്കമായിരിക്കട്ടെ, സ്തോത്രം അതിന്റെ കൂടെ ഇരിക്കട്ടെ. ഇത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ കിട്ടിയ നന്മയ്ക്ക് പകരം വീണ്ടും എന്ത് സംഭവിക്കാം? ഞെരുക്കവും കഷ്ടവും പീഡയൊക്കെ വരാം. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ വാക്യം വായിക്കാം. നാലാമത്തെ കാരണം അതിന്റെ 27-ാമത്തെ വാക്യം, 27.
അവർ മത്തനെപ്പോലെ തുള്ളി ചാഞ്ചാടി നടന്നു, അവരുടെ ബുദ്ധി പൊയ്പോയിരുന്നു.
അതുകൊണ്ട് കഷ്ടത, ഞെരുക്കം എല്ലാം വന്നു. വല്ലതും മനസ്സിലായോ? എന്താ നാലാമത്തെ കാരണം? നമ്മൾ ഈ മറ്റുള്ള മനുഷ്യന്മാരെ പോലെ ആഘോഷമൊക്കെ വരുമ്പോ അങ്ങ് തുള്ളി നടക്കുക. ക്രിസ്മസും ഈസ്റ്ററും എന്തൊക്കെ വന്നാലും ഓണമൊക്കെ വന്നാലും നമുക്കും തോന്നുക, എന്തിനാ നമ്മളിതൊക്കെ ഒഴിവാക്കണേ എന്നൊക്കെ തോന്നിയിട്ട് നമ്മളും ഒരേപോലെ അങ്ങ് തുള്ളി ചാഞ്ചാടി നടക്കുക, അങ്ങ് സന്തോഷിക്കുക. എല്ലാവരും സന്തോഷിക്കുന്ന കൂട്ടത്തിൽ നമുക്കൊന്ന് ആഘോഷിക്കുക എന്താ കുഴപ്പമെന്ന് തോന്നി നമ്മളങ്ങ് ആഘോഷിക്കുക. കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നത്. എന്താ കുഴപ്പമെന്നറിയോ? നിന്റെ ബുദ്ധി പോയി പോയി കൊണ്ടാണ് നീ ആ വഴിക്ക് പോയത്. കൃപ വന്നപ്പോൾ നിനക്ക് ബുദ്ധി ലഭിച്ചപ്പോഴാണ് ഇതൊക്കെ വിഡ്ഢിത്തരാന്ന് മനസ്സിലായത്. പരശുരാമൻ മഴ എറിഞ്ഞപ്പോഴാണ് കേരളം ഉണ്ടായെന്നൊക്കെ വിശ്വസിക്കാൻ നമുക്ക് പറ്റാണ്ടായി തുടങ്ങി. ബുദ്ധി ഉണ്ടായിരുന്ന സമയത്ത്. ബുദ്ധി പോയി പോയി കഴിഞ്ഞാൽ പറയും അതും ശരിയാന്ന് പറയും. അല്ല, ഒരു രാജാവിനെ ചവിട്ടി താത്തിയിട്ടുണ്ട്, പാതാളത്തിൽ നിന്ന് കയറി വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതും വിശ്വസിക്കും. ബുദ്ധി പോയി പോയിക്കൊണ്ടാ. എന്നിട്ടങ്ങ് തുള്ളുക നീ. അവരുടെ ഒപ്പം നിന്ന് ഡാൻസ് ചെയ്യാൻ, അവരുടെ ഒപ്പം നിന്ന് തുള്ളാനൊക്കെ പോയിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയാൽ സംശയിക്കണ്ട, നീ കൃപയിലാണെന്നും പറഞ്ഞിട്ട് ആരാധനയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉപകാരവും ഇല്ല. എന്ത് സംഭവിക്കും?
നിനക്ക് ഞെരുക്കം വരും, നിലവിളി വരും, ഓ ഹല്ലേലൂയ, കഷ്ടത വരും. ഈ മൂന്ന് പ്രതിസന്ധി നിന്നെ വിട്ടുമാറാതിരിക്കും. ഇതാണ് ജ്ഞാനമുള്ളവർ ഗ്രഹിക്കേണ്ട ഒരു പാഠം ഈ സങ്കീർത്തനം എന്ന് പറയുന്നത്. ഇനി അതിന്റെ രണ്ടാം ഭാഗം നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്, ജ്ഞാനമുള്ളവരെ ശ്രദ്ധിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ നാല് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകും. അടുത്ത വാചകം കേട്ടോ, അവർ യഹോവയുടെ കൃപകളെ ചിന്തിക്കും. ഈ പ്രതിസന്ധി മാത്രമല്ല പറയുന്നത്, ഈ പ്രതിസന്ധി മാത്രമല്ല പറയുന്നത്. ആ വാക്യം നിങ്ങൾ വായിച്ചോ. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന്. ഓ, അതാ ദൈവത്തിന്റെ കൃപ. നമ്മളൊന്ന് ചിന്തിച്ചേ, ദൈവത്തിന്റെ കൃപ എന്ന് നോക്കിയേ. നമ്മൾ തെറ്റുപറ്റി, പക്ഷേ എപ്പോ അനുതപിച്ചാലും കർത്താവ് എനിക്ക് തെറ്റുപറ്റി, എന്നോട് മനസ്സലിയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനുതാപ ഹൃദയത്തോട് നീ ഒന്ന് നിലവിളിച്ചൊരു വാക്ക് പറഞ്ഞ ദൈവത്തിന്റെ കൃപയുള്ളത് കൊണ്ട് ക്ഷമിച്ച് ഇന്ന് വരെ അനുഭവിക്കുന്ന ഈ കഷ്ടത്തിൽ നിന്ന്, നിന്റെ നിലവിളിയിൽ നിന്ന്, നിന്റെ ഞെരുക്കത്തിൽ നിന്ന് എന്റെ ദൈവം വിടുവിക്കും. അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവമേ, അങ്ങയുടെ കൃപ എത്ര വലുതാ. ഇപ്പൊ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും മറ്റുള്ളവരെ കുറിച്ച് എന്തോ പറഞ്ഞു എന്നുള്ള ചിന്തയിലിരിക്കുക. ദൈവമക്കളെ, ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന്. സാക്ഷ്യം പറയാതിരുന്നതും സ്തോത്രം പറയാതിരുന്നതും ഇല്ലേ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? എന്നിട്ടും നമ്മളെങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് നമ്മളെ ഇത്ര പ്രയാസം വരുന്ന സമയത്ത് ഒന്ന് നിലവിളിച്ച് പറയും, കർത്താവേ അപ്പാ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ പേരിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിക്കും. ആ നിലവിളിച്ച സമയത്ത് ദൈവം നമ്മോട് കരുണ കാണിച്ചുകൊണ്ട് നമ്മളൊന്ന് ഭൂമുഖത്തായിരിക്കുന്നു. ഇല്ലെങ്കിൽ അതിന് പകരം ആ സമയത്ത് നീ ഇപ്പൊ കരയാൻ നിൽക്കുകയാണല്ലേ, ഇത്ര ചെയ്യുമ്പോൾ നിനക്ക് തോന്നിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു അടിയങ്ങ് തന്നിരുന്നെങ്കിലോ, ഒരു അടിയങ്ങ് കിട്ടിയിരുന്നെങ്കിലോ, പെടലി ഒടിഞ്ഞു പോയേനെ, കഴുത്ത് തിരിഞ്ഞു പോയേനെ, കണ്ണ് കാണാതെ ആയേനെ, ചെവി അടഞ്ഞു പോയേനെ, എന്തു വേണമെങ്കിൽ സംഭവിക്കായിരുന്നു. ഇതൊന്നും ഇല്ലാതെ കുഴപ്പമില്ലാതെ ഇന്ന് വന്നിരിക്കാൻ പറ്റിയതിന് കാരണം എന്താ? ദൈവത്തിന്റെ കൃപയാ. അങ്ങനെയാണെങ്കിൽ ഇനി ഈ സങ്കീർത്തനം വായിച്ചാലോ, അയ്യോ, നമ്മൾ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തും. ഇനി സങ്കീർത്തനം വായിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും. ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇത് എന്തടിസ്ഥാനത്തിൽ എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും. എസ്രയുടെയും നെഹമ്യാവിന്റെയൊക്കെ കാലത്ത് ഇസ്രായേൽ ജനം ബാബിലോണിലെ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന സമയത്ത് എഴുതിയ സങ്കീർത്തനമാണ്. അവർ മടങ്ങി വന്നു. ആ ബാബിലോണിലെ പ്രവാസകാലത്ത് അവരനുഭവിച്ച കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, അനുഭവങ്ങൾ, എന്നിട്ട് അവർ നിലവിളിച്ചു, യഥാസ്ഥാനപ്പെട്ട് ക്രമീകരണം വരുത്തി മടങ്ങി വന്ന കാര്യമാണ് പറയുന്നത്. ഇതാണ് അതിന്റെ ചരിത്ര പശ്ചാത്തലമായിട്ട് അറിയപ്പെടുന്നത്. ഇനി അതും നമ്മൾ ഈ ചിന്തിച്ച ചിന്തയും കൂടെ വെച്ച് ഈ സങ്കീർത്തനം ഒരു പ്രാവശ്യം കൂടെ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയിൽ കിട്ടാൻ പോകുന്നത് ദൈവികമായ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കിട്ടും. നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടുന്ന, നമ്മൾ യഥാസ്ഥാനപ്പെടേണ്ടുന്ന ഒത്തിരി ചിന്തകൾ നമുക്ക് ലഭിക്കും.
അത് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ദൈവത്തെ സ്തുതിക്കും. കാരണം എന്താ അറിയോ? യഹോവയുടെ കൃപകളെക്കുറിച്ച് നമ്മുടെ ഹൃദയം കൊണ്ടങ്ങ് നിറയും. ദൈവത്തിന്റെ കൃപ മനസ്സിലാക്കി ചിന്തിച്ചവർക്ക് മൗനമായിരിക്കാൻ കഴിയില്ലേ? അവര് ദൈവത്തെ സ്തുതിക്കുക തന്നെ ചെയ്യും. അല്പനിമിഷം നന്ദിയോടെ ഒന്ന് സ്തുതിച്ചാലോ? ഓ, സ്തോത്രത്തിന്റെ കുറവ് കൊണ്ട് വന്ന എല്ലാ പോരായ്മകളും ഇന്ന് പരിഹരിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്താൽ. കർത്താവ്, ഞങ്ങളുടെ കഷ്ടതകൾ നീങ്ങി മാറട്ടെ, ഞങ്ങളുടെ ഞെരുക്കങ്ങൾ നീങ്ങി മാറട്ടെ, ഞങ്ങളുടെ നിലവിളികൾ നീങ്ങി മാറി. ഓ, ഞങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിന്റെ വിടുതൽ ഏറ്റെടുക്കുവാൻ ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നതാണ്, നന്ദിയോടെ സ്തുതിക്കുന്നതാണ്, നന്ദിയോടെ സ്തുതിക്കുന്നതാണ്.